ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Chikku's Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് Shaloft-ലെ വിവിധ ഇനം പ്രാവുകളെക്കുറിച്ചാണ്. Shaloft, Changanassery.
അപ്പോൾ ഈ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Shaloft അത് മറ്റാരുടെയുമല്ല, എൻ്റെ അപ്പൂപ്പൻ്റെയാണ്. വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങൾ കമൻസ് ആയിട്ട് രേഖപ്പെടുത്തുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.
പ്രാവുകളെ എല്ലാവർക്കും ഇഷ്ടമല്ലേ? കൗതുകത്തോടെ വളർത്താൻ ആരംഭിച്ചതാണ് പ്രാവുകളെ. എന്നാൽ ഇന്നിത് ഒരു ബിസിനസ്സാണ്. ഷാലോഫ്റ്റിൽ ഇന്ന് വിവിധ ഇനം പ്രാവുകളുണ്ട്. ഏകദേശം 15 വർഷക്കാലമായി പ്രാവുകളെ വളർത്തുന്നു. ലോക്ക്ഡൗൺ കാലത്ത് ഷാലോഫ്റ്റിൻ്റെ നല്ലൊരു വരുമാന മാർഗവും ഇതുതന്നെയാണ്. ഹിപ്പി, മുദീന, ബൗട്ടർ, മയിൽപ്രാവ്, യാക്കോബ്, നാടൻ പ്രാവ്, ലാഹോറി എന്നിങ്ങനെ വിവിധ ഇനം പ്രാവുകൾ ഷാലോഫ്റ്റിൻ്റെ മാറ്റുകൂട്ടുന്നു. ഇതിനു മുമ്പും Chikku's Vlog-ൽ പ്രാവുകളെക്കുറിച്ച് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതുവരെയും അത് കാണാത്തവർ ഒന്ന് കണ്ടു നോക്കണേ. പ്രാവുകൾക്ക് അസുഖം വരുന്നത് നമ്മുടെ സൂക്ഷ്മക്കുറവും വൃത്തിരഹിതമായ ചുറ്റുപാടും മൂലമാണ്. രാത്രികാലങ്ങളിൽ കൂടിനകത്ത് ചെറിയൊരു പുക ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. കുന്തിരിക്കം, ആര്യവേപ്പിൻ്റെ ഇല അങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് വേണം പുകയിട്ട് കൊടുക്കാൻ. ഇങ്ങനെ പുകയിടുന്നത് കൊണ്ട് തന്നെ കൊതുകിൽ നിന്നും അതുപോലെ തന്നെ പ്രാവുകൾക്ക് വരാൻ സാധ്യതയുള്ള പല രോഗങ്ങളിൽ നിന്നും രക്ഷ നേടാൻ ഒരു പരിധിവരെ സാധിക്കും. കാൽസ്യം സപ്ലിമെൻറ്റ്, ഫിനിഷർ, വെള്ളച്ചോളം, കമ്പച്ചോളം, പച്ചപ്പട്ടാണി, നിലക്കടല, കടല, ചെറുപയർ, ഗോതമ്പ് തുടങ്ങി പോഷകമൂല്യമുള്ള ഫുഡ് ഐറ്റംസ് പ്രാവിൻ്റെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം.
Shaloft ലെ വിവിധയിനം പ്രാവുകളെ നമുക്കൊന്ന് കണ്ടാലോ? പ്രാവുകളെ വാങ്ങാൻ താല്പര്യമുള്ളവർക്കും പ്രാവുകളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർക്കും എപ്പോൾ വേണമെങ്കിലും വിളിക്കാവുന്നതാണ്. 9995853797.